Pathanamthitta തിരുവല്ലയിൽ UDF സ്ഥാനാർത്ഥി ആശ മോൾ TSനെ CPIM ഭീഷണിപ്പെടുത്തിയെന്നത് അടിസ്ഥാനരഹിതമെന്ന CPIM Thiruvalla area secretary Binil Kumar. Podiyadi division UDF സ്ഥാനാർത്ഥിയായ ആശ സർക്കാർ സ്ഥാപനത്തിലെ കരാർ ജീവനക്കാരിയാണ്. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തതെന്നും ബിനിൽ കുമാർ പറഞ്ഞു.
പുളിക്കീഴ് ബ്ലോക്ക് പഞ്ചായത്തിലെ പൊടിയാടി ഡിവിഷനിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയെ CPMകാർ വിരട്ടി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയതായാണ് ആരോപണം ഉയർത്തിയിട്ടുള്ളത്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന സൂക്ഷ്മ പരിശോധനാ സമയത്ത് UDFൻ്റെ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തിട്ടുള്ള ആൾ PRF കമ്പനിയിൽ ജവാൻ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. കരാർ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റുമായി എഗ്രിമെൻ്റ് വെച്ചിട്ടുള്ള ആളുകൾക്ക് മത്സരിക്കാൻ കഴിയില്ല എന്നുള്ളത് 7/11 ഇറങ്ങിയ സർക്കുലറിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നാമനിർദ്ദേശം പത്രിക പരിശോധന നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുള്ളത് റിട്ടേണിംഗ് ഓഫീസറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അതിനപ്പുറത്ത് ആ പരിശോധനാ സമയത്ത് തന്നെ റിട്ടേണിംഗ് ഓഫീസർ അവസാനം ആ പത്രിക ഗ്രൂപ്പായി, കുടുംബശ്രീ ഗ്രൂപ്പായി പത്രികയിൽ ഒപ്പിട്ട് എഗ്രിമെൻ്റ് വെച്ചിട്ടുള്ളതായതുകൊണ്ട് വ്യക്തിപരമല്ലാത്തതുകൊണ്ട് അതിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് ആ നാമനിർദ്ദേശ പത്രിക അംഗീകരിക്കാമെന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്.
സുജു ടി ബാബു ചേരുകയാണ്. സുജു, അതായത് ആശ ഈ പറയുന്ന സർക്കാർ സ്ഥാപനത്തിലെ കരാർ ജീവനക്കാരിയാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ കള്ളത്തരങ്ങൾ കാണിച്ചുകൊണ്ട്, നമുക്കറിയാം പലയിടത്തും ഇപ്പോൾ സന്തോഷ് അടക്കം പറഞ്ഞതാണ് കണ്ണൂരിൽ ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ കള്ളത്തരത്തിൽ ഒപ്പിട്ട് വരെ ഈ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് നമ്മൾ LDF ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനെയാണ് ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഭദ്ര, നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ സ്വാഭാവികമായിട്ട് നിയമപരമായ പ്രശ്നമുണ്ടെങ്കിൽ അതിൽ എതിർ സ്ഥാനാർത്ഥികൾക്കോ അല്ലെങ്കിൽ നാട്ടിലെ ആർക്കും വേണമെങ്കിലും ചൂണ്ടിക്കാട്ടാൻ സാധിക്കും, പത്രിക തള്ളണമെന്ന് ആവശ്യപ്പെടാൻ സാധിക്കും. ഇവിടെ CPM സ്വാഭാവികമായി ഇവർ സർക്കാർ സ്ഥാപനത്തിൽ, പൊതുമേഖലാ സ്ഥാപനത്തിൽ കരാർ ജീവനക്കാരിയായി മത്സരിക്കുന്നതുകൊണ്ട് അത് തള്ളണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനകത്ത് തീർപ്പ് കൽപ്പിക്കുമ്പോൾ ആശ വ്യക്തിപരമായുള്ള കരാറല്ല, പകരം കുടുംബശ്രീ ഒരു ഗ്രൂപ്പായി കരാറെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ നാമനിർദ്ദേശ പത്രിക തള്ളാൻ സാധ്യമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് സ്വീകരിക്കുന്നു. അത് സ്വാഭാവികമായി CPM അല്ല ആകട്ടെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ അതിൽ പിശകുണ്ടെന്ന് തോന്നിയാൽ അല്ലെങ്കിൽ അതിൽ നിയമവിരുദ്ധമായോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്നതാണ്. അത് മാത്രമാണ് CPIM area കമ്മിറ്റിയും അല്ലെങ്കിൽ CPM നേതാക്കൾ ചെയ്തിട്ടുള്ളത്. ഇത്തരമൊരു സംഭവം ഉണ്ടായപ്പോൾ ആശങ്കപ്പെട്ട ചില ജീവനക്കാർ ഇത്തരത്തിലെ ആശങ്ക ആശമോളെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുകയോ മത്സരിച്ചാൽ ജോലി കളയുമോ ഒന്ന ഭീഷണിയിലേക്കൊന്നും നേതാക്കൾ കടന്നിട്ടില്ല. അതിനെയാണ് വ്യാഖ്യാനിച്ച ആശയ്ക്കെതിരെ പുളിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ CPIM ഭീഷണിപ്പെടുത്തുന്നു, ഭയപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കെട്ടിച്ചമയ്ക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് CPM ഉയർത്തുന്നത്. CPIM സംബന്ധിച്ചോളം അവർ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഉണ്ടായ സംശയം, പരാതി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു, അതിന് കമ്മീഷൻ തീർപ്പ് കൽപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഭീഷണിയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദമോ ഒന്നും തന്നെ CPIM നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണെന്നാണ് CPIM Thiruvalla area secretary Binil Kumar പറഞ്ഞു വെക്കുന്നത്.
ശരി, വ്യക്തമാണ് സുജു. എന്തായാലും പത്തനംതിട്ട തിരുവല്ലയിലാണ് UDF സ്ഥാനാർത്ഥി ആശാമോൾ TSനെ CPIM ഭീഷണിപ്പെടുത്തിയെന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അത് അടിസ്ഥാനരഹിതമാണെന്ന് CPIM Thiruvalla area secretary Binil Kumar ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. സംഭവിച്ചത് എന്താണ്? കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ മത്സരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുൻപിൽ ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ചെയ്തത്. അതിനെയാണ് ഭീഷണിപ്പെടുത്തി എന്ന തരത്തിലേക്ക് വളച്ചൊടിച്ച് വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത്തരത്തിൽ UDF സ്ഥാനാർത്ഥി അടക്കം ശ്രമിക്കുന്നത്. എന്തായാലും ബിനിൽ കുമാറിന്റെ പ്രതികരണവും നമ്മൾ കേട്ടതാണ്. സുജു ടി ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.